അൽഹംദുലില്ലാ സാറേ, ഒമ്പത് വയസ്സിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നതെന്നു പറഞ്ഞാൽ തുടങ്ങിയാൽ ഉപകാരമാണ്.
ഒമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ വലുതായി എന്നൊരു തോന്നൽ ഈ കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. അവ കുട്ടികളൊക്കെ ചിലപ്പോൾ വാപ്പയുടെ ഉമ്മയുടെയൊക്കെ ഉടുപ്പൊക്കെ എടുത്തിട്ട് ഞാൻ വലുതായി എന്നൊക്കെ ഒരു തോന്നൽ കാണിക്കുന്നത് കാണാം.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ ശരീരം, എൻ്റെ ശരീരം സൂക്ഷിക്കണം, അതുപോലെ ഒരു നാണം വരുന്ന സംഗതിയാണ്. നാണമൊക്കെ വരുന്നത് നാണമൊക്കെ വരുന്നത് ഈ സമയത്താണ്.
അതെ, നാണം വരുന്നത്. ആ, ഒമ്പത് വയസ്സ്.
അതുപോലെ തന്നെ ആൺ പെൺ വ്യത്യാസങ്ങൾ, മറ്റേ ആണും പെണ്ണും ഒക്കെ ഒന്നിച്ച് വ്യത്യാസങ്ങൾ, ആണുങ്ങൾ വ്യത്യാസങ്ങൾ വരുന്നത്. പിന്നെ പ്രായമാകാനും തുടങ്ങുന്നു. ഒമ്പത് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് ഈ കാലഘട്ടത്തിൽ കുട്ടികൾ പ്രായമായി തോന്നുന്നത്.
അതെ, പെൺകുട്ടികൾ പ്രത്യേകിച്ച്.
ചില കുട്ടികളൊക്കെ ആ പെൺകുട്ടികൾ പ്രായമാകും. അപ്പോൾ ആൺകുട്ടികൾ ഈ മാറ്റത്തെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനൊരു കാര്യം വരാനുണ്ട്, അത് മറ്റേ അന്നേരമല്ല, അപ്പോൾ നാണിക്കേണ്ടതില്ല, അത്തരം കാര്യങ്ങൾ ഉമ്മയോട് പറയാം എന്ന് കുട്ടിക്ക്, പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കണം.
ആ ആ
അതുപോലെ തന്നെ good touch and bad touch, നല്ല ഒരാൾ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ തൊട്ടാൽ ആ ശരീരത്തെ തൊടുന്നതിൻ്റെ സ്വാഭാവിക രീതി എന്താണെന്ന് മനസ്സിലാകണം.
ആ ആ അതെ അതെ
അത്തരം കാര്യങ്ങളൊന്നും മാറി നിൽക്കാൻ കുട്ടിക്ക് ആവശ്യമാണ്. ഗുഡ് ടച്ചും ബാഡ് ടച്ചും സ്കൂളുകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവർ അത് അമ്മമാരും അത് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിലേക്കൊരു മുന്നൊരുക്കമായിട്ടുള്ളൊരു അടുപ്പമുണ്ടാകും. കൂട്ടുകാരുമായിട്ട് ചിലപ്പോൾ പിണങ്ങാം. അതുപോലെയുള്ള കാര്യങ്ങളിൽ ഈ രക്ഷകർത്താക്കൾ അതെന്താണെന്നറിയണം, അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ ആ ഒരു മകൻ്റെ വിഷമതകൾ എന്തായാലും മനസ്സിലാക്കാനും അവനോടൊപ്പം നമ്മളുണ്ട് എന്നുള്ള തോന്നൽ ഏത് കാലത്തും ഉണ്ടാകണം. അവിടാണ് ഈ മക്കൾ നമ്മളോടൊപ്പം ചേരുന്നത്. അവനോടൊപ്പം നമ്മളും ഉണ്ട്. അവൻ്റെ മോശം കാര്യങ്ങളിൽ എന്നെ നിയന്ത്രിക്കും, പക്ഷേ എൻ്റെ നല്ല കാര്യങ്ങളിൽ എൻ്റെ വാപ്പയും ഉമ്മയും എൻ്റെ കൂടെ ഉണ്ട് എന്ന് തോന്നിയാൽ ആ കുട്ടി ആ
ആ അവിടെ ഒരു സംശയം ചോദിച്ചിട്ടെ സാറേ, ഈ വാപ്പയും ഉമ്മയും ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെയും വാ ഉമ്മയും വാപ്പയും തമ്മിൽ രണ്ട് റൂട്ടിൽ സഞ്ചരിച്ചാൽ എങ്ങനെ ഇരിക്കും?
അതിന് അത് അത് സംസാരിക്കണമെങ്കിൽ അതിന് വേറൊരു വേറൊരു വഴിയാണുള്ളത്.
ആ
രണ്ട് റൂട്ടിൽ സഞ്ചരിക്കരുത്.
ആ
അതിനെക്കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ അല്ല അത് വേണ്ട, വേറൊരു വീഡിയോ വേറൊരു വീഡിയോ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വലുതായി ഏതെല്ലാം സംഗതികളാണ് ദാമ്പത്യത്തെ പ്രശ്നമാക്കുന്നത്.
പറ്റത്തില്ല. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ നമുക്ക് സംസാരിക്കാം. ഓക്കെ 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 അതെ അതെ അതെ
അഞ്ഞൂറ് എപ്പിസോഡ് നമ്മൾക്ക് എടുത്ത് കളയാ.
ഇൻഷാ അല്ലാ അഞ്ഞൂറ് എപ്പിസോഡ് ഇൻഷാ അല്ലാ ഇതിന്റെ വരും.
അപ്പോൾ അതിന് അതെ അഞ്ഞൂറ് എപ്പിസോഡിലോളം വേറൊരു ചാനലിലൂടെ നമ്മൾ എപ്പിസോഡ് ഇപ്പോൾ നൂറ് കഴിഞ്ഞിരിക്കുന്നു, അടുത്ത ഇതിലേക്ക് വരികയാണ്.
അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആ ആ
അപ്പോൾ അഞ്ഞൂറ് എപ്പിസോഡിനകത്ത് ഈ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യണ്ട എന്നുള്ളതാണ്.
ആ അതെ അതെ
അപ്പോൾ കുട്ടികൾ ലോകത്തെ മനസ്സിലാക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്.
അതെ അതെ
ഇപ്പോൾ പ്രകൃതി ദുരന്തം ഉണ്ടായാൽ, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളുണ്ടായാൽ അതിനാകാംക്ഷയായിട്ട് കുട്ടികൾ ചോദ്യം ചോദിച്ചു, അപ്പോൾ അതെന്താണ് അങ്ങനെ കാണുന്നത്, പത്രത്തിൽ അവരങ്ങനെ ചെയ്യാവോ, അത് ചെയ്തത് തെറ്റല്ലേ എന്നൊക്കെ കുട്ടികൾ ഈ പ്രായത്തിൽ ചോദിക്കും.
അതെ
അപ്പോൾ ഇനി ഇതുപോലെ ഒരു വലിയ ആശങ്ക ഈ കുട്ടികളുണ്ടാകുന്നത്, എൻ്റെ ഉമ്മയും ബാപ്പയും മരിച്ചു പോകുമോ എന്നുള്ളൊരാശങ്ക ഈ പ്രായത്തിലുണ്ടാവും.
അതെ അതെ
ഇത് വളരെ കൂടുതൽ നമ്മളോട് പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിൽ ഈ ഒമ്പതാം വയസ്സിൽ ഇങ്ങനെയുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളായിരിക്കാം ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിന് അത് നമ്മൾ അവരോട് ചേർന്ന് ജീവിക്കുകയാണ്, ചേർന്ന് അവരോട് ഇടപെടുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല മോളെ.
അപ്പോൾ അത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും രീതിയിൽ അള്ളാഹ് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണം സംഭവിച്ചേക്കാം, ഇല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഒത്തിരി വിഷമിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് എടുക്കാനും. പിന്നെ ഈ പ്രായത്തിലാണ് ഒരു നേതൃത്വ പാഠം ഉണ്ടാകേണ്ടത്. ഏത് കാര്യവും എടുത്ത് നേരിട്ട് ചെയ്യാനും നേരിട്ട് അതേക്കുറിച്ച് അറിയാനും അത്തരം കാര്യങ്ങളിലേക്കൊക്കെ മുന്നിട്ട് നിൽക്കാനും കുട്ടിയെ പ്രോത്സാഹിപ്പിക്കണം. പഠന കാര്യങ്ങളിൽ പഠനം അവൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. ജീവിതത്തിൽ വിജയത്തിലേക്ക് വരണമെങ്കിൽ ഈ പ്രായത്തിലെ പഠനമാണ് വേണ്ടിയിരിക്കുന്നതെന്നൊക്കെ കുട്ടിക്ക് പറഞ്ഞു.
ഒമ്പതാമത്തെ വയസ്സിൽ.
ഒമ്പതാമത്തെ വയസ്സിൽ അതിന് തുടക്കമിടണം. ആ തുടക്കമിടാത്ത കുട്ടികളോട് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോൾ എല്ലാ കുട്ടികളും പാ തൊണ്ണൂറ്റൊമ്പത് ദശാംശം ആറ് ഏഴാണെങ്കിൽ അത് ഞാനും പാസ്സാകുമല്ലോ എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്.
അതെ അതെ. ഉം.
ഇതിൽ ഞാനാണ് മിടുക്കൻ എന്ന് കുട്ടിക്ക് തോന്നണം. അല്ലാതെ എനിക്ക് സൗജന്യമായി കിട്ടുന്ന മാർക്കല്ല എനിക്ക് വേണ്ടത്, എൻ്റെ കഴിവിൻ്റെ അംഗീകാരം, എൻ്റെ കഴിവിൻ്റെ അംഗീകാരം പരിശോധിക്കാനാണ് പരീക്ഷ.
എൻ്റെ പരിശ്രമം. ഉം.
അതിൽ ഞാൻ ഒരിക്കലും മോശമാകില്ല എന്ന തോന്നലാണ് ആ കുട്ടിയെ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
എല്ലാത്തിനും ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക.
അതെ അതെ അതെ, ആത്മവിശ്വാസം.
അത് ആത്മവിശ്വാസം അവർ കുട്ടിക്ക് കൊടുത്ത് മാതാപിതാക്കളൊപ്പം നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് അധ്യാപകരുടെയും കൂടെ സപ്പോർട്ടാവുമ്പോൾ വലിയൊരു പുരോഗതിയിലേക്ക് ആ കുട്ടിയെ എത്തിക്കാൻ പറ്റും.
അതെ
ആ കുട്ടിക്ക് സ്വയം മനസ്സിലാക്കേണ്ട ഓരോ കാര്യം.
അതെ അതെ അതെ.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് സാറേ നമ്മുടെ ഈ ചാനലിലൂടെ ഈ കാര്യങ്ങൾ പങ്കുവെക്കുന്നതിൽ. അള്ളാഹു തആല എല്ലാവിധമായ ഖൈറും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം.